രാഹുൽ ഗാന്ധി വയനാട്ടുകാരെ തുടർച്ചയായി വഞ്ചിക്കുകയാണെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു. മാസപ്പടി കേസിൽ കൂടുതൽ രേഖകളുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് കോടതിയിൽ സമർപ്പിച്ചതെന്ന് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എൻ്റെ പക്കലുള്ള ഏറ്റവും വൈറ്റലായിട്ടുള്ള എവിഡൻസ്, എവിഡൻഷ്യറി വാല്യൂ ഉള്ള ഇതെല്ലാം ഞാൻ നിലവിൽ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഇത് പബ്ലിക്കായിട്ടൊന്ന് നിങ്ങൾക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് അപ്രോപ്രിയേറ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം ഈ നിലയ്ക്ക് ഇവിടെ നടത്തേണ്ടി വരുന്നത്. ഞങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഒരു കറപ്ഷൻ അല്ലെങ്കിൽ ഒരു വിജിലൻസ് കേസിന് അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു ലീഗൽ റിക്വയർമെന്റ് എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഒരു ഫേവറിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ടാകണം, പണം റിസീവ് ചെയ്തിട്ടുണ്ടാകണം എന്നതാണ് നമ്പർ 1. നമ്പർ 2, ആ പണം റിസീവ് ചെയ്തതിന് എന്തെങ്കിലും ഫേവർ മറ്റ് പണം നൽകിയ കക്ഷിക്ക് നൽകിയിട്ടുണ്ടാകണം എന്നതാണ് ആ റിക്വയർമെന്റ്. അപ്പോൾ ഇവിടെ ഞാൻ ഉന്നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. പിണറായി വിജയൻ മുഖ്യ